പ്രിയമുള്ളവരെ, അബോധാവസ്ഥയിൽ അഥവാ കോമ സ്റ്റേജിൽ കഴിയുന്ന ഒരു രോഗിയുടെ സ്വത്തുക്കൾ, അതിൻ്റെ പരിപാലനം, അതിൻ്റെ കൈമാറ്റം എന്നിവ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ അത് സംബന്ധിച്ച് വിശദീകരിക്കാനാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. ഞാൻ anayara R K Jayan, Thiruvananthapuram, aadharam എഴുത്തുകാരനാണ്. നമുക്കറിയാം, രോഗ രോഗാവസ്ഥയിലുള്ളവരിൽ ഇപ്പോൾ മസ്തിഷ്കാഘാതം, അതുപോലെ മാനസിക വെല്ലുവിളി നേരിടുന്നവർ, പൊതുവിൽ അത്തരത്തിലുള്ള ഭിന്നശേഷിക്കാർ, അതല്ലാതെ തന്നെ രോഗത്തിൻ്റെ ഭാഗമായി അബോധാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ അൾഷിമേഴ്സ് എന്ന് പറയുന്ന ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന അവസ്ഥയിലേക്ക് വരുന്ന രോഗികളുടെ സ്വത്തുക്കൾ. അപ്പോൾ ഇങ്ങനെ വരുന്ന ആളുകൾക്ക് സ്ഥാപന സ്വത്തുക്കൾ കാണും. അത് ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെ പല കുടുംബങ്ങളും അവരുടെ ശുശ്രൂഷ പരിചരണാദികൾ ഒക്കെ ചെയ്യാൻ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ആ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാനായിട്ട് ഉള്ള മാർഗനിർദ്ദേശങ്ങളാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം അതിന് നമ്മൾ ഇപ്പം ഇതിന് പ്രധാനമായിട്ട് ആദ്യം പറയാനുള്ള ഇതിനുള്ളൊരു പ്രത്യേക നിയമം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളാണ് നമുക്ക് അവലംബിക്കാൻ കഴിയുക. അപ്പോൾ National Trust Act nineteen ninety nine അതിൻ്റെ ഘടകങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് കൊല്ലത്തിന് മുമ്പ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പം അതനുസരിച്ച് അത്തരത്തിൽ രോഗിയായ ആളിൻ്റെ ജീവിത പങ്കാളി അഥവാ മക്കൾ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, ഇവർക്ക് ആണ് ആരെങ്കിലും ഒരാൾ രക്ഷകർത്താവായിട്ട്, രക്ഷകിയായിട്ട്, നിയമപരമായ രക്ഷകിയായിട്ട് നമ്മൾ ഹൈക്കോടതിയിൽ അത് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകേണ്ടത്. ഇത്തരത്തിൽ ജീവിത പങ്കാളി മുതൽ അടുത്ത ബന്ധുക്കൾ വരെ ഇല്ലാത്ത ഒരാളിനെ സംബന്ധിച്ച് ഹർജി കൊടുക്കാൻ കഴിയുക സാമൂഹ്യ ക്ഷേമ ഓഫീസർക്കാണ് ആ സ്ഥലത്ത്. അങ്ങനെ ഈ ഹർജി നൽകിക്കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ചുള്ളൊരു വിശദമായ അന്വേഷണം ഉണ്ടാകും. ആ അന്വേഷണം നടത്തേണ്ടത് സാമൂഹ്യക്ഷേമ വകുപ്പ് ഓഫീസർ തന്നെയാണ്. അതിനു മുമ്പായി തന്നെ രോഗിയുടെ വസ്തുക്കളുടെ വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, പിന്നീട് അല്ല അതിനോടനുബന്ധമായിട്ട് തന്നെ ഒരു ന്യൂറോളജി സർജൻ ഉൾപ്പെടുന്ന മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റും വളരെ ആവശ്യമായിട്ടുള്ളതാണ്. ഇതും നമ്മൾ ഹർജിയോടൊപ്പം ഹാജരാക്കണം. പിന്നെ ഹർജിയോടൊപ്പം ഹാജരാക്കേണ്ട മറ്റൊരു രേഖ തഹസിൽദാർ അന്വേഷിച്ച് തയ്യാറാക്കിയിട്ടുള്ള, അത് ഒരു സബ് തഹസിൽദാരിൽ കുറയാത്ത റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ, റവന്യൂ ഉദ്യോഗസ്ഥൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട്, അതും അതിനോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ മൂന്ന് എണ്ണമാണ് പറഞ്ഞത്. സാമൂഹ്യക്ഷേമ ഓഫീസറുടെ ഉത്തരവ് വേണം, അത് റിപ്പോർട്ട് വേണം. ന്യൂറോളജി സർജൻ ഉൾപ്പെടുന്ന മെഡിക്കൽ ബോർഡിൻ്റെ ശുപാർശ വേണം. അതുപോലെ തഹസിൽദാർ റാങ്കിൽ കുറയാത്ത റവന്യൂ ഉദ്യോഗസ്ഥൻ്റെ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വേണം. രക്ഷിതാവായിട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യ, ഭർത്താവ് എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളികളാണ്. പങ്കാളികൾ ഒരാൾ, മക്കളാകാം, പിന്നെ മറ്റ് സഹോദരങ്ങളോ അങ്ങനെയുള്ള ആരും ഇല്ലെങ്കിൽ, അടുത്ത ബന്ധുക്കളോ ഇല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ ഓഫീസർ തന്നെ ഇതിൻ്റെ നിയമപരമായ രക്ഷിതാവാകും. അതുപോലെ ഈ ആളിൻ്റെ നിയമപരമായ അവകാശികൾ, അനന്തരാവകാശികൾ ആ സമയത്ത് മേലിൽ നിർണയിക്കാൻ കഴിയുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് സംബന്ധിച്ചൊരു പട്ടിക, അവരുടെ വിശദ വിവരം കൂടി ഈ ഹർജിയോടൊപ്പം ഇതെല്ലാം എക്സിബിറ്റായിട്ട് നമ്മൾ ചേർക്കേണ്ടതാണ്. പിന്നെ നിയമപരമായി ഇങ്ങനെ രക്ഷിതാവാകാൻ അർഹതയും യോഗ്യതയുമുള്ളവരായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതായത് ഏതെങ്കിലും കുറ്റകൃത്യത്തിൽപ്പെട്ട ആളുകൾ, പാപ്പരെ ആളുകൾ, സ്വഭാവദൂഷ്യത്തിന് ശിക്ഷിക്കപ്പെട്ടവർ, ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ രക്ഷ ഇങ്ങനെയുള്ള ആളുകളുടെ രക്ഷിതാവാ ആകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം അറിയേണ്ടതായിട്ടുണ്ട്.
ഇതിൽ അനുമതി കിട്ടുക ഈ ബാങ്ക് അക്കൗണ്ട്, അതായത് ഈ പറഞ്ഞ അബോധാവസ്ഥയിലുള്ള രോഗിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ, അതുപോലെ സ്വത്ത്, ഈ രണ്ടിൻ രണ്ടിൻ്റെയും കൈകാര്യം ചെയ്യലാണ് കോടതി പരിഗണിക്കുക. അത് രോഗിയുടെ ഉത്തമ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ രക്ഷിതാവ് പ്രവർത്തിക്കാവൂ എന്നുള്ള നിഷ്കർഷയും നിർബന്ധവും നിബന്ധനയും അതിനകത്ത് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ, അതായത് അക്ഷരം പ്രതി ആ രോഗിക്ക് വേണ്ടി വരുന്ന കാര്യങ്ങൾ ശരിയാവണ്ണം ചെയ്യുമെന്ന് ഉറപ്പുള്ള ആളിനെയാണ് രക്ഷിതാവായി നിയമിക്കുക എന്നർത്ഥം. അപ്പം അത് കിട്ടിക്കഴിഞ്ഞാൽ ആറുമാസം കൂടുമ്പോൾ ഇதை സംബന്ധിച്ചുള്ള റിപ്പോർട്ട് രക്ഷിതാവായി നിയമിതനായ വ്യക്തി ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകണം, ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകണം. അതുപോലെ തന്നെ ഇത് ഇത് സംബന്ധിച്ച് ഒരു പ്രത്യേക ഫയൽ ഹൈക്കോടതി രജിസ്ട്രാർ ഇത് സംബന്ധിച്ച് നടപടികൾ നടത്തി സജ്ജമാക്കി അതിൻ്റെ റിപ്പോർട്ടുകൾ അനുബന്ധമായി ചേർത്തുകൊണ്ടേയിരിക്കും. അതുപോലെ രക്ഷിതാവിൻ്റെ നിയമനം എത്ര കാലത്തേക്കാണ് എന്നുള്ളത് ഹൈക്കോടതിയുടെ വിവേചനാധികാരമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്ര കാലത്തേക്കാണ് ഒരാളിനെ വയ്ക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് മറ്റൊരാളിനെ ആ ആളിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു ആളിനെ വയ്ക്കാനുള്ള അധികാരാവകാശവും ഹൈക്കോടതിയിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിക്ഷിപ്തമാണ്. ഈ ഫണ്ട് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം അബോധാവസ്ഥയിലുള്ള രോഗിയുടെ സ്വത്ത് കൈമാറ്റം ചെയ്യാനായിട്ട് അനുമതി കിട്ടി. ആ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന സ്വത്ത്, ആ പണം ആ പണം വിനിയോഗിക്കുന്ന രീതി, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വിനിയോഗിക്കുക എന്നുള്ളത് സംബന്ധിച്ചുള്ള കൃത്യമായ അക്കൗണ്ട് വിവരം അത് രക്ഷിതാവ് എഴുതി സൂക്ഷിക്കേണ്ടതാണ്. അതിനുള്ള എല്ലാ രേഖകളും തെളിവുകളും വേണ്ടതാണ്. അതല്ലാതെ അവിടെ ചിലവാക്കി ഇവിടെ ചിലവാക്കി എന്ന് പറഞ്ഞാൽ സംഗതി പിന്നീടത് ബുദ്ധിമുട്ടാകും, രക്ഷിതാവിന് വളരെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിയമപരമായി രക്ഷിതാവായി നിയോഗിക്കപ്പെടുന്നയാൾ ഈ പണ വിനിയോഗം കൃത്യമായ നിലയിലാണ്, ഈ രോഗിയുടെ ഉത്തമ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്നുള്ളത് അതിനകത്ത് പറയേണ്ടതാണ്. അത് നാഷണൽ ട്രസ്റ്റ് ആക്ടിലെ പതിനഞ്ചാം വകുപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകളുടെ സ്വത്ത് അവകാശം കൈമാറ്റം ചെയ്യുന്നതിന് എന്തൊക്കെയാണോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ആ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്, ആ പതിനഞ്ചാം വകുപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇതിനും അതുപോലെ തന്നെ ബാധകമാണ്. അതുപോലെ തന്നെ ഈ രക്ഷിതാവായി, നിയമപരമായ രക്ഷിതാവായി ഹൈക്കോടതി നിയോഗിച്ചയാൾ അക്കാര്യങ്ങളെല്ലാം ആ ഇതിനുവേണ്ടി ചെയ്യുന്ന എല്ലാ കൃത്യങ്ങളും പ്രദേശത്തെ സാമൂഹ്യക്ഷേമ ഓഫീസറെ, ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പാണ്, ആ ഓഫീസറെ പ്രാദേശിക തലത്തിലുള്ള ആളിനെ കൃത്യമായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ ആ സാമൂഹ്യക്ഷേമ ഓഫീസർ ഈ രോഗിയും സന്ദർശിച്ച് ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അതിന് നിജസ്ഥിതി ബോധ്യപ്പെട്ടുള്ള റിപ്പോർട്ട് കാലാകാലങ്ങളിൽ ഹൈക്കോടതി രജിസ്ട്രാർക്ക് നൽകുകയും ആ ഫയൽ സൂക്ഷിക്കുകയും വേണം. ചുരുക്കത്തിൽ അബോധാവസ്ഥയിലുള്ള ആളിൻ്റെ സ്വത്ത് വിവരം അല്ലെങ്കിൽ ബാങ്ക് വിവരം ഇതെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും രോഗിയുടെ ക്ഷേമ ഉത്തമ താല്പര്യങ്ങൾക്ക് ഗുണകരമായിട്ട് തന്നെയാണ് ഇത് വിനിയോഗിക്കപ്പെടുക എന്നുള്ളതിൻ്റെയും മേൽനോട്ടം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ നടക്കും എന്നുള്ളതാണ് കൊണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ പറയുന്നത് അതിലെ മാർഗനിർദ്ദേശത്തിൽ ഈ രോഗിയെ വിദേശത്തേക്കാണ് കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വരികയാണെങ്കിൽ അതിന് നിർബന്ധമായും ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ഈ അബോധാവസ്ഥയിൽ വരുന്ന രോഗികളെ സംബന്ധിച്ചുള്ള അവരുടെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിന്, ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതല്ലാതെ ഇത്തരത്തിലുള്ള ഹൈക്കോടതിയുടെ നിയമപരമായ അനുമതിയോ അതുപോലെ നിയമപരമായി രക്ഷിതാവിനെ ചുമതലപ്പെടുത്താതെയും ഇപ്പറഞ്ഞ രീതിയിലുള്ള റിപ്പോർട്ടുകളൊന്നുമില്ലാതെയും അത്തരത്തിലുള്ള ആളുകളുടെ സ്വത്തുവകകൾ, സ്ഥാപന സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ കൈമാറ്റം ചെയ്യുന്ന ആധാരങ്ങൾക്ക്, പ്രമാണങ്ങൾക്ക്, ഇടപാടുകൾക്ക് ഒരു തരത്തിലുള്ള നിയമപരമായ നിലനിൽപ്പോ പ്രാബല്യമോ ഇല്ലാത്തതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളുടെ സ്വത്തുക്കൾ വാങ്ങുമ്പോൾ, കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലി പാലിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമവും ഗുണകരമാണെന്ന് മാത്രം പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.